ആക്രി സാധനങ്ങൾ കൊണ്ട് വാഹനങ്ങൾ നിർമ്മിച്ച എട്ടാം ക്ലാസ്സുകാരൻ ശ്രദ്ധേയനാകുന്നു. നാട്ടിൻപുറത്തെ കുഞ്ഞു സയന്റിസ്റ്റായ ശ്രീകണ്ഠാപുരം ചേരിക്കോടെ ഏബലിന്റെ വിശേഷങ്ങൾ കാണാം. ശ്രീകണ്ഠാപുരം ചെരിക്കോട് അങ്കണവാടിക്ക് സമീപത്തെ ഓട്ടോ ഡ്രൈവറായ തലക്കൽ ഷിബു ബീന ദമ്പതികളുടെ മകൻ ഏബലാണ് ആക്രി സാധനങ്ങൾ ഉപയോഗിച്ച് വാഹനങ്ങൾ നിർമ്മിക്കുന്നത്. Payyavoor Sacred Heart Higher Secondary സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഏബൽ. 8 വയസ്സുള്ളപ്പോൾ തെങ്ങിന്റെ മടലും ചിരട്ടയും ഉപയോഗിച്ച് മണ്ണുമാന്തി യന്ത്രം നിർമ്മിച്ചാണ് തുടക്കം. പിന്നെ തകരാറിലായ ടോർച്ചും മിക്സിയും നിമിഷനേരം കൊണ്ട് ശരിയാക്കിയതോടെ വീട്ടിലെ കൊച്ചു താരമായി. പുതിയ സൈക്കിൾ വാങ്ങിയത് സ്വയം റിപ്പയർ ചെയ്തതറിഞ്ഞ് പരിസരത്തെ കൂട്ടുകാരും സൈക്കിൾ നന്നാക്കാനെത്തിയത് നാട്ടിൽ വൈറലായി. മടമ്പം മേരിലാൻഡ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ വാഹനങ്ങളോടും വാഹനയന്ത്രഭാഗങ്ങളോടും പ്രത്യേക കമ്പം തോന്നിത്തുടങ്ങി. ഷിബുവിന്റെ ബൈക്ക് തകരാറിലായപ്പോൾ മടമ്പത്തെ മെക്കാനിക് എത്തും മുൻപേ ഏബൽ അതും ശരിയാക്കി. പിന്നീട് കൊച്ചു കൊച്ചു പരീക്ഷണങ്ങളിലേക്ക് കടന്നു.
ഞാൻ ചെറുപ്പം മുതലേ മെക്കാനിക് പരമായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഫാനിൻ്റെ മോട്ടർ ഉപയോഗിച്ച് ടൈല് കട്ട് ചെയ്യുന്ന മെഷീൻ, മടൽ വെച്ചുള്ള JCB, അങ്ങനെ കുറേ ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. പിന്നെ പപ്പയോട് ലോക്ക്ഡൗൺ സമയത്ത് പപ്പയോട് പറഞ്ഞിട്ട് ആക്രിക്കടയിൽ നിന്ന് ഒരു ബൈക്കെടുത്ത് അവിടെ അത് ഞാൻ മൊത്തം നന്നാക്കി ഇപ്പോൾ ഓടിക്കാൻ തുടങ്ങി. അത് ഫേമസ് ആക്കിയത് നിഖിലേട്ടായും ജിന്റോയേട്ടായുമാണ്. അന്നേരം മടമ്പം സ്കൂളിൽ പഠിക്കുമ്പോൾ അവിടെ ഓരോ സാറുമാരും ടീച്ചർമാരും വന്ന് വീഡിയോസൊക്കെ എടുത്തിട്ട് പോകാൻ തുടങ്ങി. അതിനുശേഷം ഈ വലിയ അവധിക്കായിരുന്നു ഞാൻ പപ്പയോട് പറഞ്ഞത് എനിക്കൊരു കാറുണ്ടാക്കണമെന്ന്. അന്നേരം പപ്പ സ്കൂട്ടർ ആക്രിക്കടയിൽ പോയി സ്കൂട്ടിയുടെ ടയറും മേടിച്ചു തന്നു, എൻജിൻ മേടിച്ചു തന്നു. പിന്നെ ഇവിടെ അടുത്തുള്ള ഉണ്ണിയേട്ടൻ എന്ന് പറയുന്ന ആ ചേട്ടൻ വെൽഡിങ് ചെയ്തു തന്നു. അങ്ങനെ ഞാൻ കാറുണ്ടാക്കി.
ഇപ്പോൾ പിതാവിന്റെ ബൈക്കിന്റെ യന്ത്രഭാഗങ്ങൾ അഴിച്ചെടുത്ത് പുതിയ കാറിന് ജന്മം നൽകിയിരിക്കുകയാണ്. ഇതിനാവശ്യമായ മറ്റ് സാമഗ്രികൾ ആക്രിക്കടയിൽ നിന്നാണ് ശേഖരിച്ചത്. പുതിയ കാർ വീട്ടുമുറ്റത്തുകൂടി ഏബൽ ഓടിച്ചതോടെ കൂട്ടുകാരും നാട്ടുകാരും സമീപ പ്രദേശങ്ങളിലുള്ളവരും കാണാനും അഭിനന്ദിക്കാനുമെത്തി.
ഒരു സൈക്കിൾ വാങ്ങിക്കൊടുത്തു. ആ സൈക്കിൾ തന്നെ ഇവൻ തന്നെ റിപ്പയർ ചെയ്യുക, സാധനങ്ങൾ മാറ്റുകയും ചെയ്തു. അപ്പോൾ ഇത് കണ്ട് ഇവൻ്റെ കൂട്ടുകാർ കേടായ സൈക്കിൾ കൊണ്ടുവരുന്നു, സാധനങ്ങൾ മാറ്റി കൊടുക്കുന്നു. അങ്ങനെ ഇവൻ മടവം മേരി സ്കൂളിൽ 6-ാം ക്ലാസ് പഠിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, പപ്പ എനിക്ക് ഷാർട്ടാകാത്ത ഒരു ബൈക്ക് വേണം. അങ്ങനെ ഞാൻ അന്വേഷിച്ച് ആക്രിക്കാരുടെ അടുത്ത് ചെന്നിട്ട് പഴയൊരു ബൈക്ക് മേടിച്ചു കൊണ്ടുവന്നു. ആ ബൈക്ക് ഇവൻ വന്ന് എഞ്ചിൻ അഴിക്കുകയും എഞ്ചിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും അത് ഷാർട്ടാക്കി ഓടിക്കുകയും ചെയ്തു. അങ്ങനെ അത് വൈറലായി. ആ വൈറലാകാൻ കാരണം നിഖിലും ജിന്റോയും വീഡിയോ എടുത്ത് വിട്ടുകൊണ്ടാണ്. അതറിഞ്ഞ് മടമ സ്കൂളിലെ അധ്യാപകർ വരികയും അവർ വേണ്ട പ്രോത്സാഹനം കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ പേരിൽ അവൻ ഇരിക്കൂർ ഉപജില്ലാ ശാസ്ത്രമേളയിൽ എ ഗ്രേഡ് കിട്ടി. അതിനുശേഷം മടമത്ത് വെച്ച് ഇവനെ ആദരിച്ചപ്പോൾ ഫൊറോന വികാരി ഏബലിനോട് ചോദിച്ചു, നിൻ്റെ അടുത്ത പരിപാടി എന്നാ? അന്നേരം അവൻ പറഞ്ഞു, എനിക്കൊരു ഫോർ വീൽ വണ്ടിയാക്കണം. അങ്ങനെ കഴിഞ്ഞ വെക്കേഷൻ ടൈമിന് എന്നോട് പറഞ്ഞു, ഒരു പഴയ ബൈക്കിൻ്റെ എഞ്ചിൻ വേണം, 4 സ്കൂട്ടിയുടെ ടയറ് വേണം. അത് ഞാൻ മേടിച്ചു കൊടുത്തു. പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ ഇവൻ ആക്രിക്കടയിൽ തന്നെ പോയി മേടിച്ച് ഒരു ഫോർ വീല് വാഹനം ഉണ്ടാക്കി. അതിപ്പം ഇതിലെ തന്നെ ഇങ്ങനെ ഓടിക്കുന്നുണ്ട്.
എവിടെയെങ്കിലും പഴയ വണ്ടികളും ആക്രി സാധനങ്ങളും കൊടുക്കാനുണ്ടെന്നറിഞ്ഞാൽ ഏബൽ പിതാവിനെയും കൂട്ടി അവിടെ ചെന്ന് സ്വന്തമാക്കിയിരിക്കും. പിന്നീട് പുതിയൊരു വസ്തു പിറക്കും. തകരാറിലായ ഫാൻ ഉപയോഗിച്ച് ടൈൽ മുറിക്കുന്ന യന്ത്രമുണ്ടാക്കി. തേങ്ങ ചിരകുന്ന ഉപകരണവും ഉണ്ടാക്കിയിട്ടുണ്ട്. ശാസ്ത്രജ്ഞനാകാനാണ് ഏബലിന് താൽപര്യം. മാതാപിതാക്കളോടൊപ്പം സഹോദരങ്ങളായ ഏഞ്ചലും അജലും അധ്യാപകരും പിന്തുണയുമായി ഒപ്പമുണ്ട്. ഇപ്പോൾ നിർമ്മിച്ച കാറിനെ മോടി പിടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ കൊച്ചുമിടുക്കൻ. News bureau, Irikkur.